5 മാസം 12 ദിവസമാണ് ഇതിൻ്റെ വളർച്ച. വെറും 5 പിടിച്ചത്.
ഇപ്പൊ നമ്മൾ ഈ പിടിച്ചത്.
ഓക്കെ, നിങ്ങൾ 5 മാസമായി, 5 മാസം 10 ദിവസം ആയെന്നൊക്കെ നോക്കി ഇതിൻ്റെ വലിപ്പം.
അതെ അതെ. യയ്യ പറയുമ്പോ പറയും മോന്റെ മീൻ കൊടുത്തിട്ട് നിങ്ങൾ ഏതാ വലിപ്പം തള്ളണ. ഇതിപ്പോ നിങ്ങളാണല്ലോ ഇതിന്റെ ഓണർ.
വലിപ്പം തള്ളല്ല, വലിപ്പം തള്ളല്ല. ഇത് കാണല്ലോ, എല്ലാവർക്കും കാണാമല്ലോ.
കാണാം.
തുലാസ് നമ്മളെടുത്തില്ലേണ്ടൊക്കെ തൂക്കി കാണുന്ന നിങ്ങൾ 800, പിന്നെ 900 ഒക്കെ, 900, ഇതൊക്കെ ഏകദേശം 1 കിലോ ഉണ്ടാവും.
ആ, എന്നാലും ഉണ്ടാവും ഒരു 800-ന് മേലെ എന്തായാലും ഉണ്ടാവും അല്ലേ? ഒരു കിലോന്റെ അടുത്തുണ്ടാവും.
അത് ഒരു കിലോനൊന്നും ആവൂല, അതിൻ്റെ മേലെ ഉണ്ടാവും.
1 കിലോൻ്റെ മേലെ തന്നെ വരും. സാധാരണ ഇപ്പോൾ വരാൽ ശാസ്ത്രീയമായി വളർത്തുന്ന ആളുകൾ വരെ പറഞ്ഞത് ഈ വളർച്ചയിലെത്തണമെങ്കിൽ നിങ്ങൾ 8 മാസം വരുന്ന. ഇതിൽ രഹസ്യമൊന്നുമില്ല. ആദ്യം നമ്മളിപ്പോൾ ഏതൊരു ബിസിനസ് ആയാലും മനസ്സറിഞ്ഞ് മുതൽ മുടക്കുക. ഇതിലെ മുതൽ മുടക്കൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തീറ്റയാണ്. ആ തീറ്റ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം.
1000 കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചാൽ നമുക്ക് ഏകദേശം
1000 കുഞ്ഞുങ്ങൾ നിക്ഷേപിച്ചാൽ നമുക്ക് ചുരുങ്ങിയത് 50,000 60,000 രൂപയൊക്കെ നമുക്ക് സുഖമായിട്ട് ഇതേമാതിരി ചെയ്താൽ കിട്ടും കേട്ടോ.
പ്രോഫിറ്റാണ്. പച്ചിനാടാ മോനെ, ജീവുള്ള വരാല്, ജീവുള്ള വരാല് മോനെ. ഏതാ എന്താ അത് വെയിറ്റ്? ആദായ വിൽപ്പന, ആദായ വിൽപ്പന. ജീവുള്ള വരാല്. ഈ വരാൽ കൃഷി നഷ്ടമാണ് മക്കളെ, നഷ്ടമാണ് എന്ന് പറയുന്ന പല ആൾക്കാരുണ്ട്. എന്നാൽ ഇത് നഷ്ടമല്ല എന്ന് തെളിയിച്ച ഒരു മാണിക്കക്കല്ലാണ് നമ്മളെ മുസ്തഫാക്ക. കണ്ടാ, നമ്മളെ തിരൂര് വൈലത്തൂർ അടുത്തുള്ള മുസ്തഫാക്കാൻ്റെ ഫാമിലാണെന്നുള്ളത്. ഇവിടെ ഏകദേശം കണ്ടാ വരാലിനെ ലാഭകരാണെന്നാണ് മുസ്തഫാക്ക പറയുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി, മുസ്തഫാക്ക ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്.
എൻ്റെ പേര് മുസ്തഫ. പിന്നെ വൈലത്തൂർ അറിയപ്പെടുന്ന സ്ഥലം വൈലത്തൂർ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. മുമ്പും ഇതുപോലെ വീഡിയോ ചെയ്ത് പിന്നെ ജാബിൻ്റെ ഇതിൽ തന്നെ വൈറലായ ഏകദേശം 2 മില്യണോളം ആളുകൾ കണ്ട വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ
ഇതിന് മുന്നേ നമ്മളെ വിളവെടുപ്പ്,
മുന്നത്തെ നമ്മളെ വിളവെടുപ്പ് വളരെയധികം ആളുകൾ ശ്രദ്ധിക്കുക.
നമ്മളീ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥലം ഉള്ളത്.
അപ്പോൾ നമ്മൾ പിന്നെ വൈലത്തൂർ കരിങ്കപ്പാറ എന്ന് പറഞ്ഞ അത് നമ്മുടെ സ്വദേശ സ്ഥലത്താണ്, കരിങ്കപ്പാറ അറിയുന്നതാണ്. പിന്നെ അന്നത്തെ ആ വിളവെടുപ്പിന് ശേഷം ആ വീഡിയോ ഒക്കെ കണ്ട് ഒട്ടനവധി താല്പര്യമുള്ള ആളുകൾ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു.
ആ ആ ആ
അപ്പേ മര്യാദക്ക് തീറ്റ കൊടുക്കുകയാണെങ്കിൽ 5 മാസം 10 ദിവസമായിട്ട് ആയ വരാലിൻ്റെ കുഞ്ഞുങ്ങളാണിത്.
ആ ഇത് ആ എല്ലാ ഈ സൈസ് വരില്ലല്ലോ.
എല്ലാതും ഈ സൈസ് വരൂല.
ആ, കൂടുതലും സൈസ് ഉണ്ടാവും, ചെറുതുണ്ടാവും, ആ എല്ലാം ഉണ്ടാവും.
അതിലിപ്പോൾ നമ്മളിപ്പോൾ അതാ ചെറുതും ഉണ്ടാവും, ചെറുതും വലുതും ഉണ്ടാവും.
പക്ഷെ അതിൽ നമുക്ക് കൂടുതലും ഈ വലിപ്പമുള്ള തന്നെയാണ് അല്ലേ?
ആ ആ അത് ഒരു 80% വലിപ്പമുള്ള തന്നെ ഉണ്ടാവും.
ആ, വലിപ്പമുള്ള തന്നെയാണ്.
ആ,
ആ, ശരിക്കും ഇതിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് എത്രയാണ് ഇതിൽ പിടിച്ചു കഴിഞ്ഞാലുള്ള
ഇപ്പം നമ്മൾ എടുക്കുന്നത് 300 രൂപക്കാണ്.
നിങ്ങൾ എടുക്കണത്?
ആ, ഞാൻ എടുക്കണത്.
പക്ഷെ നമ്മളിവിടെ
നമ്മൾ കൊടുക്കണ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ തിരിച്ചെടുക്കും.
അതല്ല, റീറ്റെയിലായിട്ട് നമ്മളിപ്പോൾ മീൻ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര വേണ്ടി വരും?
അത് മീൻ കടയിലൊക്കെ പോയാൽ 500-നും 400-നും ഒക്കെ വിൽക്കുന്നുണ്ട്.
500ഒക്കെ വേണ്ടി വരും.
500 600-നൊക്കെ വിൽക്കണവരുണ്ട്.
നിങ്ങൾ 300 എത്രയൊക്കെ തിരിച്ചെടുക്കുക?
300 റുപ്യക്ക് ഇപ്പോഴത്തെ വില.
300 രൂപ നിങ്ങൾ തിരിച്ചെടുക്കും. ആ, അത് എത്ര ഉണ്ടെങ്കിലും എടുക്കും.
അത് 320 330 വരെ. എത്ര പതിനായിരക്കണക്കിന് കിലോ ഉണ്ടെങ്കിലും നമ്മളെടുക്കും.
എടുക്കും.
ഓ,
മുസ്താഖ, എന്തൊക്കെയുണ്ട്?
നല്ലത് സുഖമാണ്, അൽഹംദുലില്ലാ.
സുഖമായിട്ടിരിക്കണല്ലേ? അന്ന് നമ്മൾ വിളവെടുത്ത് പോയതാണ്.
റാത്ത വന്നു പോയതാണ്, കൂടുതലൊന്നും ആയിട്ടില്ല അപ്പോൾ അത് അല്ലേ?
ആ ആ, ഇതിപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്.
അല്ല, ഇത് രണ്ടാമത്തല്ല, നമ്മൾ തമ്മിൽ ഉള്ളത് രണ്ടാമത്തെ.
അതെ അതെ, നമ്മൾ വീഡിയോയിൽ രണ്ടാമത്താണ് വിളവെടുപ്പ് നടത്തില്ലേ?
അതിൻ്റെ മുമ്പ് നമ്മൾ വിളവെടുപ്പ് ഉണ്ടായിട്ടുണ്ട്. അന്ന് പിന്നെ നമ്മൾ ഹംസാക്ക യഹിയൊക്കെ തന്നെയാണ് നമ്മൾ പിടുത്തക്കാർ.
ആ, എത്ര മീൻ ഇട്ടിരുന്നു ഇപ്രാവശ്യം?
ഇതിപ്പോൾ നമ്മൾ 800 എണ്ണം, 800 മീനാട്ടീന്.
800 എണ്ണം. ആ ആ
അപ്പോൾ ഏകദേശം ഇപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ദിവസം പറയുകയാണെങ്കിൽ 5 മാസം 12 ദിവസമാണ് ഇതിൻ്റെ വളർച്ച. വെറും 5 പിടിച്ചത് 5 മാസം 12 ദിവസം കൃത്യമാണ് നമ്മൾ ആ ദിവസങ്ങൾ എണ്ണം കേട്ടോ.
ഇപ്പൊ നമ്മളീ പിടിച്ചത് അല്ലേ? ആ ആ ആ അതെ,
അപ്പോൾ ഏകദേശം ദിവസം നമ്മൾ കൊടുക്കുക പിന്നെ 162 ദിവസം അല്ലേ?
162 ദിവസം.
ആ 162 അങ്ങനെ തന്നെ അല്ലേ? 5 മാസത്തിന് 150 പിന്നെ 12. നോക്കി നിങ്ങൾ ഇപ്പോൾ 5 മാസമായി, 5 മാസം 10 ദിവസം ആയെന്നൊക്കെ നോക്കി ഇതിൻ്റെ വലിപ്പം
അതെ അതെ. ഏയ്യ പറയുമ്പോ പറയും മോന്റെ മീൻ കൊടുത്തിട്ട് നിങ്ങൾ ഏതാ വലിപ്പം തള്ളണ. ഇതിപ്പോ നിങ്ങളാണല്ലോ ഇതിന്റെ ഓണർ.
വലിപ്പം തള്ളല്ല, വലിപ്പം തള്ളല്ല. ഇത് കാണല്ലോ, എല്ലാവർക്കും കാണാമല്ലോ.
കാണാം.
തുലാസ് നമ്മളെടുത്തില്ലേണ്ടൊക്കെ തൂക്കിയാണ് നോക്കളെ.
ആ, എന്നാലും ഉണ്ടാവും ഒരു 800-ന് മേലെ എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ 800 പിന്നെ 900 ഒക്കെ 900 ഇതൊക്കെ ഏകദേശം 1 കിലോ ഉണ്ടാവും.
ഒരു കിലോന്റെ അടുത്തുണ്ടാവും. ആ,
അത് ഒരു കിലോനൊന്നാവൂല, അതിന്റെ മേലെ ഉണ്ടാവും.
1 കിലോൻ്റെ മേലെ തന്നെ വരും. ഇത് നോക്കി നിങ്ങൾ,
ഈ മീനല്ലേ?
വണ്ടിയിൽ തുലാസ് ഉണ്ടാ?
യഥാർത്ഥ വിയറ്റ്നാം വരാലേ ഈ വളർച്ച കിട്ടുള്ളൂ.
ആ
ഈ 5 മാസം കൊണ്ടാണ് ഇപ്പോൾ ഈ 5 മാസം 10 ദിവസം, അതായത് 160 ദിവസം കൊണ്ട്. സാധാരണ ഇപ്പോൾ വരാൽ ശാസ്ത്രീയമായി വളർത്തുന്ന ആളുകൾ വരെ പറഞ്ഞത് ഈ വളർച്ചയിലെത്തണമെങ്കിൽ നിങ്ങൾ 8 മാസം വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആ സമയത്തിനുള്ള തീറ്റയും നല്ല വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ മരടച്ചിട്ട്
മുസ്തഫ, തീറ്റ എങ്ങനെയാണ് നിങ്ങളെ ഇത്?
നമ്മൾ തീറ്റ വെച്ചാലേ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ 3 പ്രാവശ്യം കൊടുക്കും. അതായത് നമ്മളിപ്പോൾ ഒരു 3 പിന്നെ ഇഞ്ചുള്ള കുട്ടികളാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ആ 1 mm ഒരു 3 പ്രാവശ്യം കൊടുക്കും.
1 mm. 1.
അത് ഏകദേശം ഒരു 20 ദിവസമൊക്കെ നമ്മൾ കൊടുക്കും.
ആ ആ
അത് കൊടുത്താൽ 2 ആയി. 2 കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ 3 4.
ആ
അത് നമ്മൾ ഇതിൻ്റെ വളർച്ച, ഏറ്റവും വലിയ വളർച്ച എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്?
ആ
3-ാം മാസം മുതൽ നമ്മൾ ക്ലിയറായിട്ട് തീറ്റ കൊടുക്കണം, നന്നായിട്ട് തീറ്റ കൊടുക്കണം.
തീറ്റ. ആ ആ നിങ്ങൾ എത്ര നേരം വെച്ചിട്ടാ തീറ്റ കൊടുക്കല്?
3 2 നേരം. എൻ്റെ തീറ്റൻ്റെ ടൈം രാവിലെ 10 മണി, രാത്രി 10 മണി.
രണ്ട്. ആ
ഞാൻ പറയും നമ്മൾ തീറ്റൻ്റെ ടൈം അങ്ങനെ രാവിലെ 10 മണിക്ക് നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വന്ന് തീറ്റ കൊടുക്കും.
ആ അത് എത്ര ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ അളന്നിക്കണ തൂക്കിക്കണ?
ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ അളവുണ്ട്. ഇപ്പോഴ് നമ്മൾ ലാസ്റ്റ് ടൈമിൽ ഇപ്പോൾ നമ്മൾ ഒരു ദിവസം 4 കിലോ വെച്ച് കൊടുക്കും, ഏകദേശം 4 കിലോ. നമ്മൾ 8 കിലോൻ്റെ ഒരു ടിന്നിൽ, ഈ ടിന്നിൽ ഇപ്പോൾ 6 mm കൊള്ളൽ 8 കിലോ ആണ് നിറച്ചായി ആലാവാക്കി 8-8.5 കിലോ കൊടുക്കും.
ഈ 20 ലിറ്ററിന്റെ ബക്കറ്റാ?
അത് കൊടുക്കുന്ന 2 ദിവസം നമ്മൾ കൊടുക്കൽ.
ആ
അങ്ങനെ ഇപ്പോൾ ഒരു മാസം ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
ആ
അതിൻ്റെ മുമ്പ് 7 പിന്നെ 3.5 കിലോ വെച്ച് കൊടുക്കും. അപ്പോൾ അത് ഏകദേശം ഈ ലാസ്റ്റ് ഒരു 5-ാം മാസമൊക്കെ മുതൽ ഒരു 800-നൊക്കെ ഇട്ടാൽ മിനിമം 5 കിലോയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലോ നല്ല വളർച്ച കിട്ടും.
ഇതിപ്പോ നിങ്ങൾ ഈ 4 കിലോ തീറ്റ കൊടുത്തിട്ട് പിന്നെ അവര് തീറ്റ മതിയാക്കുകയാണോ അതോ പിന്നെ
ആ അല്ല, നമ്മൾ അത്ര ഇട്ട് കൊടുക്കുള്ളൂ, അത്രേ കൊടുക്കുന്നുള്ളൂ.
ആ പിന്നെ ഇട്ട് കൊടുത്താ പിന്നെ കഴിക്കും.
പിന്നെ നമ്മളെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ തിന്നും, കുറച്ചൊക്കെ തിന്നും.
ആ
പക്ഷെ നമ്മൾ ഡിമാൻഡ് ഫീഡിങ് ആണ്, നമ്മൾ വലിച്ചെറിഞ്ഞ് പോവല്ല.
ആ
കൃത്യമായിട്ട് ഒരെണ്ണം താഴത്തേക്ക് പോകണില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തിന്നുന്ന തീറ്റ നമ്മൾ ഇട്ട് കൊടുക്കുള്ളൂ.
ആ
ചിലവരുണ്ട് അങ്ങ് കുറേ ഇട്ട് കൊടുക്കും. ചില ദിവസങ്ങളിൽ ചിലപ്പം തിന്നില്ല, അപ്പോൾ ചിലപ്പോൾ അത് അടിയിലേക്ക് പോകാമെന്നില്ല. കൃത്യമായിട്ട് നമ്മളത് തിന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ പിന്നെ വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുള്ളൂ. ചിലപ്പോൾ നമ്മളിങ്ങനെ കണ്ടാൽ തന്നെ അറിയാം നമുക്ക്, അവരത് ഉന്മേഷം കാണുമ്പോൾ കുറച്ചുകൂടി ഒക്കെ കൂടുതൽ ഇട്ട് കൊടുക്കും. അതിപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോയാലോ കറക്റ്റാ.
മുസ്തഫാക്കാന്റെ അനുഭവമാണ് ട്ടാ.
അങ്ങനെ ഇപ്പോൾ നമ്മൾ ചെയ്യണത്.
അതാണ് നമ്മൾ ഇനി മറ്റുള്ള കർഷകന് ഇത് പിന്തുടരണം. അതുകൊണ്ടാണ് ഞാൻ മുസ്തഫാക്കാനോട് ചോദിക്കാൻ കാരണം.
ഇത് സംഭവത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ നാച്ചുറൽ പോണ്ടിൽ ഇതൊരു തരക്കേടില്ലാത്ത ഒരു വരുമാന മാർഗം ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയാണ് നാച്ചുറൽ പോണ്ടിൽ കേട്ടോ.
അതന്നെ നമ്മൾ എല്ലാ കർഷകരോടും പറയണത്. നാച്ചുറൽ പോണ്ട് ഉള്ളവർ
മറ്റേതിപ്പോൾ പർദ്ദാക്കുളം എനിക്കുണ്ട്, വലിയ പർദ്ദാക്കുളുണ്ട്, ഏക്കറിയാം, നല്ല റിസൾട്ട്, നല്ല റിസൾട്ട്.
നാച്ചുറലായാലും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട് അല്ലേ?
ഇത് നോക്കി, ഇതിപ്പോൾ നമ്മൾ ഈ നോമ്പായത് കൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് പിടിക്കണത്.
അതെ അതെ,
ഒരു മാസം കൂടിയും 5 കിലോ വെച്ച് ഒരു ദിവസം നമ്മൾ തീറ്റ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു മാസം കൊടുത്തൊരു 1.25 കിലോ 1.5 കിലോൻ്റെ അടുത്തത് വരും, എല്ലാം വരും, ഒരേ വളർച്ച.
കൂടുതലും മീനുകൾ അല്ലേ?
ഇതിപ്പോൾ 5 മാസം 10 ദിവസമല്ലോ, നിങ്ങളൊരു 6.5 മാസം ഇത് നിർത്തുക, ഒരു 5 കിലോ വെച്ച് ഡെയിലി കൊടുക്കുക, നല്ല റിസൾട്ടായിരിക്കും. നമുക്കിപ്പോൾ അതിന് സമയമില്ല.
അല്ല, അതിപ്പോ ആലോചിച്ചാ പോരെ നമുക്ക്.
ആ
5 മാസം ഇനി 6 അല്ല 7 മാസം വരെ വളർത്തിയാൽ ഇതിന്റെ ഡബിളായില്ലേ?
ആ ആ നല്ല നല്ല റിസൾട്ട്.
അതെ അതെ അതെ.
അതായത് ഈ 3 4 5 മാസങ്ങൾ ഇതിൻ്റെ വളർച്ച, 5 6-ലൊക്കെ നല്ല വളർച്ചയാണ്. ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് ഈ മീനിൻ്റെ പ്രത്യേകത എന്താ പറയുക, നല്ല നീളാണ്. ഇതേ തടി കൂടി വണ്ണം കൂടി ഇത് വന്നിട്ടുണ്ടല്ലോ, 1.5 കിലോ കളിയില്ലാതെ ഒരു മാസം കൊണ്ട് ഇത് വളരും. ഇത് കണ്ടത് നല്ല വലുപ്പമുള്ള നീളം കണ്ടില്ലേ, നീളം കണ്ടില്ലേ ഇതിൻ്റെ വലുപ്പം.
അതെ അതെ.
ആ സമയത്ത് ഈ മീനിൽ തന്നെ ഈ വണ്ണം അല്ല നീളം കുറഞ്ഞിട്ട് വണ്ണമുള്ള മീനുണ്ടാവും, അത് നല്ല വലുപ്പം തോന്നും, പക്ഷെ തൂക്കം കിട്ടില്ല. പക്ഷേ വലുപ്പം ഈ മീനൊക്കെ ഉണ്ടല്ലോ, ഇതാണ്ട ഇതിപ്പോൾ തന്നെ നല്ല തൂക്കമുണ്ട്, പക്ഷേ ഇതൊന്നും കൂടി ഒരു മാസം കൂടിയൊക്കെ നിർത്തിയാണ്ടല്ലോ 1.5 കിലോ കളിയില്ലാതുണ്ടാവും. വളർച്ച യഹിയൻ്റെ കുഞ്ഞുങ്ങൾ കേട്ടോ സൂപ്പറാണ്. നമ്മളിപ്പോൾ എന്താ ഒരു
നമ്മള് പിന്നെ മുസ്തഫാക്കത് പിന്നെ കഴിഞ്ഞ പിടിച്ചത് നമുക്ക് എത്ര മാസത്തിലാ?
അത് 6 മാസം 10 ദിവസത്തിൽ നമ്മൾ പിടിച്ചത്.
6 മാസം 10 ദിവസം.
ഇത് അതിലും ഒരു മാസം കുറവാണ്. അതിപ്പോൾ നമ്മൾ പിടിക്കേണ്ടി വന്നതാണ്. എന്നും വെള്ളം വലി പിന്നെ നോമ്പും വരില്ലേ, ആ സമയം കൊണ്ടാണ്. ഇത്
ഈ നാച്ചുറൽ പോണ്ടാകുമ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ എത്ര വിളവാണ് സുഖമായിട്ട് എടുക്കാം?
2 കുഴപ്പം സുഖമായിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ആദ്യം ചെയ്തിരുന്നത് എങ്ങനെ അറിയാം, ഇന്നിപ്പോൾ നമ്മൾ കുട്ടികൾ പിന്നെ വീട്ടിൽ നമ്മൾ പറഞ്ഞല്ലോ ഭർത്താക്കളുണ്ട്, അതിൽ കുട്ടികളെ കൊടുത്തിട്ട് കുറച്ച് വലുതാക്കിയിട്ട് ഇടാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു റിസ്ക് ഇല്ല, 2 കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 2.5 വിളവ് എന്നൊക്കെ പറയാലോ, അതേമാതിരിയൊക്കെ ചെയ്യാം.
വലുതാക്കിയിട്ട് ഇടും. ആ ആ ആ ആ ആ
കാരണം ചിലപ്പോൾ ഒരു 2 മാസം ഇപ്പം നമുക്കിതിലൊരു 700 കുട്ടികളിടുന്നത്, ഇതിൻ്റെ അടുത്ത് 20,000 പിന്നെ ലിറ്റർ കൊള്ളുന്ന ഒരു പടുതാക്കുളമുണ്ട്.
ആ
ആ പടുതാക്കുളത്തിൽ നമ്മളൊരു 3 ഇഞ്ച് കുട്ടികളൊരു 1.5 മാസം 2 മാസം ഇട്ടുക, അതിലിടാൻ അത് ബെസ്റ്റായിട്ട് പിന്നെ ഇതിൽ കൊടുത്തിട്ടല്ല പെട്ടെന്ന് വളർച്ചയാകും.
അതിലിടും. അതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ? ആ, വളർച്ച,
പിന്നെ നമുക്ക് കേടൊക്കെ അവിടെ തീരും, ഞാൻ പിന്നെ ശ്രദ്ധിക്കാനും പറ്റും.
ആ കേട് തീരും, നമുക്ക് ശ്രദ്ധിക്കാനും പറ്റും, ചെറിയ ഏരിയ ആയതുകൊണ്ട്.
ഇതിലൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടായിരിക്കും.
ആ, ഇപ്പം നമ്മൾ മുസാക്ക, ഇപ്പം നമ്മൾ വെള്ളം വറ്റിച്ചിട്ട് പിടിച്ചത്.
ഇത് വെള്ളം വറ്റിച്ചടിച്ച്
ഇനിയിപ്പം നമ്മൾ ഇതിൽ അടുത്ത കുട്ടികളെ എന്നാ നിക്ഷേപിക്കുക?
അതിപ്പോൾ നമുക്ക് ഈ വെള്ളം ഇപ്പോൾ കുട്ടികളെ വേണമെങ്കിൽ നമുക്ക് 4 ദിവസം കഴിഞ്ഞാൽ ഇടാം, അതിലുണ്ടാവും.
ഇതിൽ വെള്ളം ഉണ്ടാവുമോ?
നമുക്ക് 700 കുട്ടികളെ വേണമെങ്കിൽ 4 ദിവസം കഴിഞ്ഞാൽ ഇടാം.
ആ,
അത് ആ കുട്ടികൾക്ക് വളരാനുള്ള വെള്ളം ഇതിലുണ്ടാവും.
ഇതിലുണ്ടാവും വെള്ളം ഉണ്ടാവും.
ആ സമയത്ത് ഈ നമ്മൾ പിന്നെ കുറച്ച് വൈകിട്ടാണ് പെടുന്നത്. ഇതിപ്പോൾ ബുദ്ധിമുട്ട്. ഇതിപ്പോൾ ഒരു 4 മാസത്തതാണെങ്കിൽ ഒരു മാസം കൂടി നിർത്താതെ ഇതിൽ വെള്ളം ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല.
ആ ആ ആ
ഈ ചെറിയ കുട്ടികളിട്ടിന്ന് നമുക്ക് അടുത്ത കാലവർഷം തുടങ്ങുന്നത് വരെ അവരിതിൽ കിടന്നോളും.
കിടന്നോളൂ.
കിടന്നോളും.
ആ ആ
അതായത് ഇതിപ്പോൾ മാർച്ച്, ഏപ്രിൽ, മെയ് മാസം 3 മാസമാണ് ഇപ്പം ഇല്ല, അത് അവർ കിടന്നോളും.
കിടന്നോളൂ.
അപ്പോൾ 3 മാസം അത് ശരാശരി വളർച്ച ഉണ്ടാവും. പിന്നത്തെ 3 മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പിടിക്കാം.
പിടിക്കാം, വെള്ളത്തിന്ന് പിടിക്കാം.
ആ വെള്ളത്തിൽ നിന്ന് പണ്ട് നമ്മൾ ഇന്നാൾ പിടിച്ചല്ല, ആ നല്ല വൈറൽ, നിങ്ങളെ തന്നെ വൈറലായ വീഡിയോ ഉണ്ട്, 2 മില്യൺ ആളുകൾ ഒപ്പം കൂടുതൽ കണ്ട മുസ്തഫാക്കൻ, അതൊരു മുസ്തഫാക്കൻ യാന്റെ അതുപോലെ നമുക്ക് പിടിക്കാം.
വല ഇട്ടിട്ട് പിടിക്കാം. ആ അതെ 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 അതെ. ആ ആ അതെ. ആ ആ കണ്ടേ. ആ ആ
ഇതിപ്പോൾ ഞാൻ കുട്ടികളിടും, കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളിടും. കുളമൊന്ന് ക്ലിയറായി കഴിഞ്ഞാൽ കുട്ടികളിടും.
ആ ആ ആ നിങ്ങളെ അഭിപ്രായത്തിൽ ലാഭകരാണോ?
ലാഭകരാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഏത് ഒരു മാസം കൂടി നിർത്തുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അഭിപ്രായത്തിൽ ഡബിൾ പ്രോഫിറ്റ് കിട്ടും. നമ്മൾ മുടക്കുമുതലിൻ്റെ ഇരട്ടി.
ഒരു മാസം മാത്രം. അതിപ്പോൾ നമ്മൾ നോമ്പായതുകൊണ്ടാണ് അല്ലേ?
ആ നോമ്പായതും വെള്ളത്തിൻ്റെ ഇതിൻ്റെ അടുത്ത് പറ്റിയത് എന്താ അറിയുക, പിന്നെ അന്ന് ആ പിടിച്ചതിൻ്റെ ശേഷം പിന്നെ ഞാൻ കുട്ടികളിടാൻ ഒരു മാസം വൈകി.
ആ
നമ്മൾ കാൽക്കുലേഷനിലാണ് തുടങ്ങിയത്.
ആ
മുമ്പ് നമ്മൾ ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് പിടിച്ചല്ലോ വല ഇങ്ങനെ കൊത്തിയിട്ട്, അത് കൊത്തിയിട്ട് നമ്മൾ ഇത് കുഞ്ഞുങ്ങളിടാൻ ഒരു മാസം വൈകി.
ആ അതെ അതെ അതെ. വൈകി.
ആ ഒരു മാസത്തിൻ്റെ ക്ഷീണം. അല്ലെങ്കിൽ ഇതിപ്പോൾ 6 മാസം 10 ദിവസത്തിലെ പിടിക്കൽ, ഇതൊക്കെ ഡബിൾ ഉണ്ടാവും.
ആ അപ്പൊ 5 മാസം ഇത് വിശ്വസിക്കാൻ പറ്റില്ലല്ലേ?
5 മാസം 10 ദിവസം ഇതൊക്കെ ഒരു ഇതൊക്കെ അല്ല അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്.
ഇത്ര സൈസ് ഉണ്ട്.
ഇത് മാത്രമല്ല ചെറിയ നല്ല വലുപ്പമുണ്ട്. അതിൽ തന്നെ ഏകദേശം ഇവരോട് ചോദിച്ചാൽ അറിയാം, ഞാൻ ഇത്ര തന്നെ ഒന്ന്
പിടുത്തക്കാരവരാണ്.
പിന്നെ ഇത്ര വലിപ്പം ഉണ്ടാവുന്നേ ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആരാ?
ആ ആ
പക്ഷെ പിടിച്ച് കയറിയപ്പോഴാണ് ഉണ്ട്.
മുസാക, ഇതിപ്പോ എല്ലാവരും പറഞ്ഞേക്കാം തീറ്റയ്ക്ക് ഭയങ്കര ചെലവാണ്, ഇത് എന്തുകൊണ്ടും നഷ്ടമാണ് ഒരുപാട് ആളുകൾ പറഞ്ഞേക്കാറുണ്ട്. നിങ്ങളിപ്പോൾ ഇതിൽ വിജയിച്ചൊരു കർഷകനാണ്, അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കണം, ഇത് നിങ്ങളെ രഹസ്യം എന്താ ഇപ്പൊ സത്യം പറഞ്ഞാല്?
ഇതിൽ രഹസ്യമൊന്നുമില്ല. ആദ്യം നമ്മൾ ഇതിൽ നമ്മളിപ്പോൾ ഏതൊരു ബിസിനസ്സായാലും മനസ്സറിഞ്ഞ് മുതൽ മുടക്കുക. ഇതിലെ മുതൽ മുടക്കലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തീറ്റയാണ്. ആ തീറ്റ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ 4 കിലോ വെച്ച് ഒരു മാസം ഇപ്പോൾ ലാസ്റ്റിലൊക്കെ കൊടുക്കുമ്പോൾ 120 കിലോ വന്ന്, 120 കിലോ വന്നാൽ ഇപ്പോൾ എത്രയായി? 12,500 രൂപയോളം അല്ലെങ്കിൽ 12,600 രൂപ ഒരു മാസം നമ്മൾ തീറ്റയ്ക്ക് ചിലവാക്കണം. അപ്പോൾ അത് നമ്മൾ ഒരു മടിയും കൂടാതെ കൊടുക്കാൻ നമുക്ക് മനസ്സ് ഉണ്ടാവണം, എന്നാലേ ഇത് വിജയിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ മുമ്പ് ആ ചെയ്ത വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ എൻ്റെ അടുത്ത് വന്നിരുന്ന് 2000 കുഞ്ഞുങ്ങളൊക്കെ ഇട്ടവരുണ്ട്. അപ്പോൾ അവരൊന്നും വളർച്ചയില്ല. അപ്പോൾ ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ എത്ര തീറ്റ കൊടുത്തിരുന്നു? അപ്പോൾ അവർ പറഞ്ഞത് ഇത്ര ഇത്ര കിലോ. ഞാൻ പറഞ്ഞ് ഞാൻ കൊടുക്കുന്ന തീറ്റ പോലും നിങ്ങൾ കൊടുത്തിട്ടില്ല. ഏകദേശം 2000 കുട്ടികളിട്ട് ഏകദേശം എത്ര കിലോ തീറ്റ കൊടുക്കണം? ഏകദേശം ഒരു ദിവസം 10 കിലോ തീറ്റ കൊടുക്കണം. 10 കിലോ പോരാ, ശരാശരി നമ്മൾ അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 10 12 കിലോ തീറ്റ കൊടുക്കണം. അങ്ങനെ ആയാലൊരു മാസം 300 കിലോ തീറ്റ വന്ന്, 300 കിലോ തീറ്റയ്ക്ക് എത്രയായി? 30,000-ത്തിലെ റുപ്യ മാസം തീറ്റക്കന്നെ വന്ന്. അപ്പം അങ്ങനെ കിട്ടണവർ ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിനിറങ്ങണ്ട.
അല്ല, തീറ്റ കൊടുത്താൽ മാത്രമേ മീൻ കയറി വരുള്ളൂ.
തീറ്റ നമ്മൾ കൊടുത്തു, അത് ഏതൊരു ബിസിനസ്സിലും അങ്ങനെയല്ല. നമ്മൾ ആദ്യം നമ്മൾ മുടക്കുമുതൽ വേണം. അതുമല്ല ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഇത് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു പേടി അതും ഉണ്ടാവും.
അതെ അതെ.
അങ്ങനെ അത് വലിയൊരു വിഷയമാണ്.
നമുക്ക് മാഷാ അല്ലാഹ് ഇത് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. അത് ഞാൻ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യണത്.
അതെ അതെ. നമ്മളൊരു 1000 കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചാൽ നമുക്ക് ഏകദേശം
1000 കുഞ്ഞുങ്ങൾ നിക്ഷേപിച്ചാൽ നമുക്ക് ചുരുങ്ങിയത് 50,000 60,000 രൂപയൊക്കെ നമുക്ക് സുഖമായിട്ട് ഇതേമാതിരി ചെയ്താൽ കിട്ടും കേട്ടോ.
പ്രോഫിറ്റാണ്.
അത് യാതൊരു സംശയം. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നാച്ചുറൽ പോണ്ടാണ്.
ഇത് നാച്ചുറൽ പോണ്ട് ആവണം, പിന്നെ ഇതിനോടുള്ള പാഷൻ, താല്പര്യം വേണം.
പിന്നെ താല്പര്യം നല്ല വേണം.
പിന്നെ അല്ലേ?
പിന്നെ കുഞ്ഞുങ്ങളും ഇതിൻ്റെ ഒരു ഘടകം കേട്ടോ. നല്ല നല്ല കുഞ്ഞ് ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ വിയറ്റ്നാം വരാലെന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് വളർച്ച കിട്ടാത്തതും വരുന്നുണ്ട് കണ്ടമാനം.
ആ കുഞ്ഞുങ്ങളും നന്നാവണം.
അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ ഇവിടെ കണ്ടെടുത്തോളം നല്ല അത്യാവശ്യം തരക്കേടില്ലാത്ത കുട്ടികളാണ്. കാരണം വെച്ചാൽ ഈ വളർച്ച എന്ന് പറഞ്ഞാൽ വളർച്ച
ഒരു ചായ കൊടുക്കല്ലേ, ഒരു ജ്യൂസ് ആക്കാം.
ഒരു ചായ.
ഒരു വളർച്ച ഇന്ന് ഇതായിക്കിടില്ല.
ആ ആയിക്കോട്ടെ.